ഈശോയുടെ തിരുഹൃദയ വണക്കമാസം രണ്ടാം തീയതി ഈശോ തൻ്റെ ഭക്തന്മാരോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഈശോ മിശുക തൻ്റെ ദിവ്യഹൃദയ ഭക്തന്മാർക്ക് അനേക നന്മകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈശോയെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കും അവിടുത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് അത്യന്തം ആവശ്യമാണ് തിരുനാഥന്റെ അനുഗ്രഹങ്ങൾ കൂടാതെയുള്ള ക്രൈസ്തവ ജീവിതത്തെ പറ്റി നമുക്ക് ചിന്തിക്കുക കൂടി സാധ്യമല്ല ഈശോ അവിടുത്തെ വാത്സല്യപുത്രിയായ വിശുദ്ധ മർഗരീത്തായിക്ക് പ്രത്യക്ഷനായി നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഗാഠമായ അർഹങ്ങളാണ് ഒന്ന് എൻ്റെ ദിവ്യഹൃദയ ഭക്തരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും രണ്ട് അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകും മൂന്ന് അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും നാല് ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തിലും ഞാൻ അവർക്ക് ഉറപ്പുള്ള സങ്കേതമായിരിക്കും അഞ്ച് അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും ആറ് പാപികളന്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിന്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും ഏഴ് മന്ദതയുള്ള ആത്മാക്കൾ തീഷ്ണതയുള്ളവരാകും എട്ട് തീഷ്ണതയുള്ള ആത്മാക്കൾ ശീക്രത്തിൽ പരിപൂർണതയുടെ പദവിയിൽ കയറും ഒൻപത് എൻ്റെ ദിവ്യഹൃദയ സ്വരൂപം പരസ്യമായി പ്രതിഷ്ഠിച്ച് വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും പത്ത് കഠിന പാപികളെ തിരിക്കുന്നതിനുള്ള വരം വൈദികർക്ക് ഞാൻ നൽകും പതിനൊന്ന് ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതും അതിൽ നിന്നും ഒരിക്കലും മായ്ക്കുകയില്ല പന്ത്രണ്ട് ഒമ്പത് ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിന്റെ വരം ഞാൻ നൽകും എന്റെ അനുഗ്രഹം കൂടാതെയോ കുതാശകൾ സ്വീകരിക്കാതെയോ അവർ മരിക്കയില്ല അവരുടെ മരണത്തിന്റെ അവസാനത്തെ മണിക്കൂറിൽ എൻ്റെ ദിവ്യഹൃദയം അവർക്ക് നിശ്ചയമുള്ള സങ്കേതമാകുമെന്ന് എൻ്റെ സ്നേഹാധിക്യത്താൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിജ്വലിക്കാതിരിക്കാൻ അസാധ്യമാണ് അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും മുതൽ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിക്ഷേപിക്കാം അപ്പോൾ ഈശോയുടെ ഈ വാഗ്ദാനങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ ഒട്ടും സംശയമില്ല നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്ക ലോടി വരുന്നു അങ്ങേ ദിവ്യസന്നിധിയിൽ ഞാൻ ഇതാ സാഷ്ടാങ്കമായി വീഴുന്നു അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ എൻ്റെ സംശയങ്ങളിലും ആത്മശരീര വ്യാധികളിലും ആശ്വാസവും സന്തോഷവും അങ്ങ് ഹൃദയത്തിലും വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി എന്നത് വാസ്തവം തന്നെ ഓ മാധുരം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ അങ്ങ് എന്റെ ഹൃദയത്തിന്റെ മൂഢത്വത്തെ സൂക്ഷിക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങ് ഹൃദയം അനുഭവിക്കുന്നു ഓ എൻ്റെ ഹൃദയമേ കഠിന ഹൃദയമേ സൃഷ്ടികളിൽ നിന്ന് നിന്റെ താൽപ്പര്യങ്ങളെയെല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിൻ്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവെ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യനാക്കണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് ഏക സത്യസഭയെ അറിഞ്ഞ ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ മറിയമേ അറിയമേ ദിവ്യഹൃദയത്തിനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമ്മേ തമ്പുരാന്റെ അമ്മേ ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സുഹൃത ജപം പാപികളുടെ നേരെ ഏറ്റവും ദയയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദയ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക